പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu സർവീസ് സഹകരണ ബാങ്ക് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കീഴിൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് +2 അതുപോലെ തന്നെ SLCയിലൊക്കെ A+ നേടിയ കുട്ടികൾക്കുള്ള ഒരു മൊമെൻറ്റോ ആദരച്ചടങ്ങ് karuvarakundu ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വണ്ടൂർ MLA AP anilkumarാണ് അതിൻ്റെ ഉദ്ഘാടനം. ജില്ലാ പഞ്ചായത്ത് അംഗം ജസീറ, വാർഡ് മെമ്പർമാർ, അതുപോലെ തന്നെ ബാങ്കിൻ്റെ പ്രസിഡന്റ്, ബാങ്ക് സെക്രട്ടറി, ഡയറക്ടർമാർ, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ, സാമൂഹിക സാംസ്കാരിക ആളുകളൊക്കെ പങ്കെടുത്ത, വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പങ്കെടുത്ത, രക്ഷിതാക്കളൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങ്. നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ, അതുപോലെ തന്നെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിന് അതിന് പിന്നീട് അതിന് കുറച്ച് വലിയ ലെങ്ത് ഞാൻ പിന്നീട് ആഡ് ചെയ്യാം. ഏതായാലും ആ ക്ലാസ്സുകളും MLAയുടെ വാക്കുകളും അവിടെ നടന്ന ചെറിയൊരു ചടങ്ങിൻ്റെ ഭാഗം.
ഞാൻ ബാങ്ക് ഭരണസമിതിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാ വർഷവും ബാങ്ക് ഭരണസമിതി ഇതുപോലെ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മെയ് മാസം SSLC higher secondary result വന്നാൽ യഥാർത്ഥത്തിൽ ഇന്നൊരു ആഘോഷം പോലെയാണ്. എല്ലായിടത്തും ഇതുപോലെ ആദരവാണ്. നിങ്ങൾ ഒരുപാട് അവാർഡുകൾ ഇതിനകം വാങ്ങിയിട്ടുണ്ടാവും. പല ബാനറുകളും രാഷ്ട്രീയ പാർട്ടികൾ, പഞ്ചായത്ത് അംഗങ്ങളൊക്കെ നിങ്ങളെ വിളിച്ച് ആദരിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് അവാർഡ് നൽകിയിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് ബാങ്കും. യഥാർത്ഥത്തിൽ ഒരു സർവീസ് സഹകരണ ബാങ്ക് ഇത്തരം കാര്യങ്ങൾ ഇടപെടുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. കാരണം ബാങ്ക് എന്ന് പറയുമ്പോൾ പഴയകാലത്തെ സങ്കല്പങ്ങളിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ബാങ്ക് ഭരണസമിതിക്ക് ജനങ്ങളുമായിട്ടുള്ള ബന്ധം പ്രത്യേകിച്ച് സഹകരണ ബാങ്കുകൾക്ക് ഏറ്റവും ആവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ബന്ധം ഊട്ടിയുറപ്പിക്കാനും അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് ഒരു പ്രോത്സാഹനം നൽകുന്നതിലൊക്കെ ഏറ്റവും പ്രധാനമായിട്ട് ബാങ്കുകൾ ഇടപെടുന്നു എന്നത് നല്ല കാര്യം. മാത്രമല്ല, ഒരു ഇനിയുള്ള കാലഘട്ടത്തിൽ ബാങ്കുകൾക്ക് ആശ്രയിക്കാനുള്ളതും നിങ്ങളൊക്കെയാണ് എന്ന് ബാങ്ക് ഇപ്പോൾ തന്നെ തിരിച്ചറിയുക. കാരണം ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം പഴയ കാലത്തൊക്കെ നമ്മുടെ കേരളം ആണെങ്കിൽ പോലും നമ്മുടെയൊക്കെ വരുമാന സ്രോതസ്സുകൾ പലതും ഉണ്ടായിരുന്നു. കൃഷി നമ്മുടെ വരുമാന വലിയ സ്രോതസ്സായിരുന്നു. ചെറിയ വ്യവസായങ്ങൾ നമുക്കുണ്ടായിരുന്നു. അത്തരം സംരംഭങ്ങളിൽ നിന്നൊക്കെ വരുമാനം ഉണ്ടാകും, അതൊക്കെ ബാങ്കുകളിൽ വരും. പക്ഷെ ഇന്ന് ബാങ്കുകളുടെ വരുമാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വിദേശത്ത് പോയി ജോലി ചെയ്ത് അവിടെ നിന്ന് പണം അയക്കുന്ന അത്തരം വരുമാനമാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള നമ്മുടെ ബാങ്കുകളുടെ വരുമാന സ്രോതസ്. പഴയകാലത്ത് വിദേശത്തൊക്കെ പോകാൻ നമുക്ക് 70-80 കാലഘട്ടങ്ങളിലാണ് മൈഗ്രേഷൻ തുടങ്ങിയത് ഗൾഫ് രാജ്യങ്ങളിലേക്ക്. അന്ന് ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല, പാസ്പോർട്ടും വിസയും മാത്രമാണ് ആവശ്യമുണ്ടായിരുന്നത്. സർട്ടിഫിക്കറ്റോ ബിരുദ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ മറ്റൊന്നും ഉണ്ടായിട്ടല്ല വിദേശങ്ങളിൽ പോയത്. മറിച്ച് അവരൊക്കെ അധ്വാനിക്കാൻ വേണ്ടി പോയി, വിദേശത്ത് പോയി അധ്വാനിച്ച് ജോലി ചെയ്ത് നാട്ടിലേക്ക് പണം അയച്ച് നമ്മുടെ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തി, അത് വിദ്യാഭ്യാസ രംഗത്ത് മാറ്റമുണ്ടാക്കി, നമ്മുടെ സാമൂഹ്യ രംഗത്ത് മാറ്റമുണ്ടാക്കി, ജീവിത നിലവാരത്തിൽ തന്നെ മാറ്റമുണ്ടാക്കി. പക്ഷെ ഇന്ന് പഴയ പോലെ നമുക്ക് പോയാൽ മതിയാവില്ല. ഇന്ന് വിദേശത്ത് പോകണമെങ്കിൽ നമുക്ക് ഏറ്റവും പ്രധാനം.
ഉന്നതിയിൽ എത്തി നിൽക്കുമ്പോൾ നമുക്ക് വളരെ സങ്കടകരമായ ഒരു അവസ്ഥയുണ്ടായിരുന്നു karuvarakundu സ്കൂളിനെ സംബന്ധിച്ച്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും. കാരണം പത്താം ക്ലാസ്സിൽ നിന്ന് ഇവിടെ അവാർഡുകൾ ഏറ്റുവാങ്ങാൻ വേണ്ടി വന്നിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അറിയായിരിക്കും, നിങ്ങളുടെ കൂടെ പഠിച്ച ഒരു സഹപാഠിയുടെ റിസൾട്ട് വരുന്നതിന് മുമ്പ് ഉള്ള ഒരു മരണ വാർത്ത നിങ്ങളൊക്കെ കേട്ടതാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, വളരെ നിസ്സാരമായ കാര്യങ്ങളെ വളരെ നിസ്സാരമായി കണ്ടുകൊണ്ട്, ജീവിതത്തിനെ തന്നെ വളരെ നിസ്സാരമായി കണ്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി, നിങ്ങൾ ഈ ജീവിതത്തിൽ ഫുൾ എ+ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയ വിജയം നേടുമ്പോൾ, ഫുള്ള് ഞാൻ പറഞ്ഞ പോലെ 100% വിജയങ്ങളൊക്കെ നേടുമ്പോൾ, തുടർന്ന് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ നിങ്ങൾ ജീവിതത്തിൽ വിജയം നേടണം എന്നുള്ളതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. കാരണം ചെറിയ കാര്യങ്ങളെ പോലും താങ്ങാനുള്ള, അല്ലെങ്കിൽ ചെറിയ ഒരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ പോസിറ്റീവിനെ നിങ്ങൾ വളരെയധികം സന്തോഷത്തോടെ ഏറ്റുവാങ്ങുന്നവരാണ് അല്ലെ? എല്ലാവരും അഭിനന്ദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ വളരെ സന്തോഷമാണ്. അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങാനും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിങ്ങളടുത്ത് കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ സന്തോഷമാണ്. പക്ഷേ നെഗറ്റീവായിട്ട് ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യത്തെ ചെയ്യരുത് എന്ന് നിങ്ങളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാവം മാറി, നിങ്ങളുടെ രീതി മാറി, നിങ്ങളുടെ സ്വഭാവം മാറി. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ഈ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക്, അത് രക്ഷിതാക്കളോട് കൂടിയാണ് പറയാനുള്ളത്. കാരണം നമ്മുടെ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണം, ഏത് രീതിയിൽ വളർത്തണം എന്നുള്ളതിന്റെ പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ആളുകളാണ് നമ്മൾ. പക്ഷേ അത്തരത്തിൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ സ്വാതന്ത്ര്യം കൊടുത്ത് വളർത്തുമ്പോൾ, നമ്മളെ കൊണ്ട് രക്ഷിതാക്കൾ വളരെ അഭിമാനത്തോടെ പറയാറുള്ള കാര്യമാണ്, ഞാൻ എൻ്റെ കുട്ടിക്ക് എല്ലാ ഫ്രീഡവും കൊടുത്ത് വളർത്തുന്നു, ഞാൻ എൻ്റെ കുട്ടിക്ക് ആവശ്യമുള്ളത് എന്ത് പറഞ്ഞാലും അത് വാങ്ങിക്കൊടുത്ത് വളർത്തുന്നു. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ട എന്ന് പറയാവുന്ന ഒരു കാര്യം പറയാൻ പേടിക്കുന്നു എന്നുള്ളതാണ് ഈ കാലത്തെ രക്ഷിതാക്കളുടെ ഒരു പ്രത്യേകത.
മൂന്നിലും നാലിലൊക്കെ പഠിക്കുന്ന കാലത്ത്, മൂന്നിലും നാലിലൊക്കെ പഠിക്കുന്ന കാലത്ത് പൊതുവെ ആൺകുട്ടികൾ എന്താവണമെന്നാ പറഞ്ഞിരുന്നത്? ഒന്നുമില്ലേ? ഡ്രൈവർ അതിൽ പെട്ടത് തന്നെയാണ്. പക്ഷെ അതിനേക്കാളും കൂടുതൽ കേൾക്കാറുള്ള ഒരു സാധനമുണ്ട്, പോലീസ്. അത് കറക്റ്റാ, പോലീസ് കറക്റ്റാ, പോലീസ് ആവണമെന്ന് പറയാറുണ്ട്. പെൺകുട്ടികൾക്ക് ഇനി ടീച്ചർ ആവണോ? ടീച്ചർ ആവണോ? ഇല്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോ ഒരു കുട്ടി പറഞ്ഞു, ടീച്ചർ അല്ലാത്ത എന്ത് വേണമെങ്കിലും ആയിക്കോളാം സാർ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ടീച്ചർക്ക് പ്രശ്നം? അല്ല, നമ്മളെ ടീച്ചർമാരെ നമ്മൾ ബുദ്ധിമുട്ടിക്കണം, നമുക്ക് നന്നായിട്ട് അറിയാം. പോലീസ് ആവണമെന്ന് ചോദിക്കുമ്പോ അവരിങ്ങനെ പറയും, ആൺകുട്ടികൾ പറയും വലിയ താല്പര്യമൊന്നുമില്ല, ഇനി എങ്ങാനും പോലീസ് ആവുകയാണെങ്കിൽ ആ സ്റ്റാർ കൂടിയ പോലീസ് ആവണം, നക്ഷത്രം കൂടിയ ഗ്രേഡ് കൂടിയ പോലീസില്ലേ. ഈ ഇൻട്രസ്റ്റ് എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ചില രക്ഷിതാക്കൾ ബുദ്ധിമുട്ടി വളരെ പ്രയാസപ്പെട്ട് കുട്ടികളെ കൂട്ടി എൻ്റെ അടുത്ത് വരാറുണ്ട്. എന്നിട്ട് പറയും, സാർ ഇതൊന്ന് തീരുമാനമാക്കി തരുമോ, എന്താ വിഷയം? ഇന്ന് ഡോക്ടറാണെങ്കിൽ നാളെ എഞ്ചിനീയറാ, ഇപ്പം ഇതാ ഈ ഇരിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളുടെയും രക്ഷിതാക്കൾ ഫേസ് ചെയ്യുന്ന ഒരു സാധന, 10-ാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയാൽ പോലും സയൻസ് തീരുമാനിച്ചുറപ്പിച്ച് നടക്കുന്ന കുട്ടികൾ പിന്നെ വീട്ടുകാരോട് വന്നിട്ട് പറയും, അല്ല കൊമേഴ്സ് പഠിച്ചാൽ എന്താ കുഴപ്പം പറയാറില്ലേ? ആ ഉണ്ട്. അതാണ് മക്കളെ, ഇൻട്രസ്റ്റ് എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എന്നാൽ പോലും ഇൻട്രസ്റ്റിനെ പരിഗണിക്കണം. മൂന്നാമത്തത് പേഴ്സണാലിറ്റിയാണ്. പേഴ്സണാലിറ്റി, ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ചില കുട്ടികളുണ്ട് ആരോടും മിണ്ടാതെ സംസാരിക്കാതെ ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പ് സാധനങ്ങളുണ്ട്. വളരെ റിസർവ്ഡ് ആണ്, കൂടുതൽ ഇന്ററാക്ഷൻ ഒന്നുമില്ല, വർത്താനൊന്നുമില്ല എന്ന ചില ആൾക്കാരുണ്ട്. പൊട്ടിപ്പൊരിഞ്ഞിരിക്കുന്ന ആൾക്കാർ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കും. ഇപ്പോഴും ഇവിടെ വർത്താനം പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എന്താ അറിയിച്ചോ, നമ്മളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എത്ര കണ്ട് നിങ്ങൾക്ക് എന്നെ കേൾക്കാം എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ കേട്ടാൽ തന്നെ കുറെ കരിയർ ഗൈഡൻസ് കിട്ടി. ഇതിലൊക്കെ എന്താ പറയണത്, ഇനി പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലൊക്കെ എന്തായാലും ഒരു 4 കൊല്ലം കഴിഞ്ഞ് എന്നെ കെട്ടിക്കാനുള്ളതാണ്, പിന്നെ എന്താ സാറേ നിങ്ങളെ വർത്താനത്തിൽ കാര്യമുള്ളത് എന്ന് ചിന്തിച്ചിങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും. എനിവേ, പിന്നെ ഈ ക്ലാസ് ശ്രദ്ധിക്കാത്ത കുട്ടികളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ക്ലാസ് ശ്രദ്ധിക്കാതെ അങ്ങനെ ഇരിക്കുന്ന കുട്ടികൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് 2 ഒക്കെ കഴിഞ്ഞിട്ട് ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് എന്നെ വിളിക്കും. എന്നിട്ട് സാർ ഒന്ന് കാണാൻ പറ്റുമോ, എനിക്ക് എന്റെ ഭാവിയെ കുറിച്ച് സംസാരിക്കാനാണ് എന്നൊക്കെ പറയും. അപ്പൊ ഞാൻ എന്റെ ഓഫീസുകളുടെ നമ്പർ കൊടുക്കും. എന്നിട്ട് അവർ ഓഫീസിലെ നമ്പറിൽ വിളിച്ചിട്ട് അപ്പോയിന്റ്മെന്റ് എടുക്കും. എന്നിട്ട് അവർ ഫീസൊക്കെ കൊടുത്ത് കാത്തിരിക്കും. അപ്പൊ ആ ഫീസ് ഇങ്ങനെ കുറെ ഫീസ് വാങ്ങിക്കുമ്പോ അതിന്റെ ഒരു വിഹിതം ഓഫീസിൽ എനിക്ക് ശമ്പളമായിട്ട് തിരിച്ചു കിട്ടും. അപ്പൊ എന്റെ വണ്ടിക്ക് എണ്ണ അടിക്കാം, എന്റെ കുടുംബത്തിലേക്ക് അരി വാങ്ങിക്കാം, ഇതൊക്കെ വേണ്ടേ? നല്ലതാ. അങ്ങനെ ശ്രദ്ധിക്കാത്ത കുട്ടികൾ എനിക്ക് അതാ ഇഷ്ടം എന്ന് പറഞ്ഞത്. കാരണം അവരെ ഞാൻ തെറ്റിക്കാൻ പാടില്ല, കാരണം അവര് നമ്മളെ കൂടെ വേണല്ലോ. എനിവേ, പറഞ്ഞു വന്നത് നമ്മളെ പേഴ്സണാലിറ്റി നോക്കണം മക്കളെ. ഈ ഞാൻ പറഞ്ഞ രണ്ട് വിഭാഗം ആളുകൾക്കും ഒരേപോലെയുള്ള ജോലി പറ്റുമോ? ഒതുങ്ങിയിരിക്കുന്ന ആളുകൾക്കും പൊട്ടിപ്പരിഞ്ഞിരിക്കുന്ന ആളുകൾക്കും ഒരു ജോലി പറ്റുമോ? ഇല്ല. ഇവർക്ക് രണ്ട് തരത്തിലുള്ള ജോലി ഇല്ലേ? ഇനി ഇത് ഓപ്പോസിറ്റ് വന്നോ ഇവരെ പിരിച്ചുവിടാനുള്ള സാധ്യത ഉണ്ട്. സോ പറയാനുള്ളത് നമ്മളെ പേഴ്സണാലിറ്റി നോക്കണം. ഈ മൂന്ന് കാര്യങ്ങളും നോക്കാൻ എന്റെ അടുത്തൊരു ഓൺലൈൻ ടെസ്റ്റ് ഉണ്ട്. ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിരുചി അറിയാം, നിങ്ങളുടെ പേഴ്സണാലിറ്റി അറിയാം.